ഇപ്പോൾ ഒരു പുതിയൊരു ചട്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഈ കുടുവം പോലിരിക്കുന്ന ഒരു ചട്ടിയാണിത്. അതിൻ്റെ സൗണ്ട് കേട്ടോ, വെള്ളം ഒഴിച്ച് ഞാനിപ്പം കഴുകിയിട്ട് ഫ്രഷ് വെള്ളം ഒഴിച്ചതാണ്. ചട്ടി വെള്ളം കുടിക്കുന്നതിൻ്റെ ശബ്ദം കേട്ടോ. അതിൻ്റെ അടപ്പാണിത്. കുറേ നാളിങ്ങനെ ഉണങ്ങിയിരുന്ന ചട്ടിയല്ലേ, അന്നേരം വെള്ളം കണ്ടപ്പം ചട്ടി വെള്ളം കുടിക്കുക. അതിൻ്റെ സൗണ്ടാണ് ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ ചട്ടി വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. എത്രത്തെ എത്ര നേരം ഉണ്ടെന്ന് അറിയത്തില്ല. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങ് നിൽക്കുമായിരിക്കും. ഇനി ഞാൻ പിന്നെ ഇതിനകത്ത് കുറച്ച് അരി ഇട്ട് വേവിച്ച് ചട്ടി മയക്കി എടുക്കാൻ പോവാണ്. ഒന്നീ നമ്മൾ തേയിലവെള്ളം ഒഴിച്ച് ചായ ഇട്ട് രണ്ട് ദിവസം വെക്കണം. ഈ ചോറ് വെച്ചിട്ട് ഇതിനകത്ത് രണ്ട് ദിവസം വെച്ചിരുന്നാൽ മതി അടുപ്പത്ത് തന്നെ. പിന്നെ നമ്മൾ പിന്നെ കഴുകി അങ്ങ് എടുത്താൽ മതി. പിന്നെ യാതൊരു മണ്ണിൻ്റെ ചുവയും കാണത്തില്ല ഏത് ചട്ടിയാണെങ്കിലും. കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുന്നതിലും നല്ലത് ചോറ് വെച്ച് അങ്ങ് ഇച്ചിരി എളുപ്പം വേവുന്ന പച്ചരിയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ബാസ്മതി റൈസാണ് വെക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ബിരിയാണി അരിയോ വെച്ചിട്ട് അങ്ങ് വേവിക്കണം. അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ അത് രണ്ട് ദിവസത്തേക്ക്. ഇതുവരെ കുടിച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞില്ലേ? ഭയങ്കര ദാഹമായിരുന്നു തോന്നല്ലോ. ആരും വെള്ളം തന്നില്ലായിരുന്നോ കടയിൽ? കൊള്ളാമല്ലോ ഇത്. ചട്ടി വെള്ളം കുടിക്കുന്ന ശബ്ദം. എന്ത് വന്നാലും നിന്നെ ഞാൻ അടുപ്പത്ത് വെച്ച് അരി വേവിക്കാൻ പോവാ. കുറച്ച് നേരം എളുപ്പമായിട്ട് ശബ്ദം നിൽക്കും. അങ്ങനെ നമ്മുടെ ചട്ടി വെള്ളമെല്ലാം ആവശ്യത്തിന് കുടിച്ചു. ഞാൻ എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ അരി ഇട്ട് വേവിക്കുവാണ്. ഞാനിത് ബസ്മതി റൈസാണ് ഇട്ട് വേവിച്ചെടുക്കുന്നത്. വളരെ കുറഞ്ഞ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഞാൻ വൈകുന്നേരം വരെ ഈ കുറഞ്ഞ ഫ്ലെയിമിൽ ഞാൻ ഇങ്ങനെ ഇട്ട് വേവിക്കും. എന്നിട്ട് ഇത് ഒരു രാത്രി മുഴുവനും ഇങ്ങനെ തന്നെ അടച്ച് വെച്ചേക്കും. എന്നിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേ ഞാനിതെടുത്ത് ഈ വേവിച്ച ചോറൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഈ ചട്ടി വീണ്ടും പിന്നെ സോപ്പും സോഡാപ്പൊടിയും കൂടെ ചേർത്ത് ഞാൻ കഴുകിയെടുക്കും. ഒരു ചൊവയും കാണത്തില്ല. നല്ല സൂപ്പർ ചട്ടി മയക്കുന്ന രീതിയാണിത്. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. ലോ ഫ്ലെയിമിലവിടെ കിടന്ന് വേവട്ടെ അവൻ.